ലഡാക് കലാപകാരിക്ക് പിന്തുണയുമായി CPM. ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ ഉടൻ മോചിപ്പിക്കണമെന്ന് CPM polit ബ്യൂറോയുടെ ആവശ്യം. ജനാധിപത്യ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുകയാണെന്നും പോളിറ്റ് ബ്യൂറോ ആരോപിക്കുന്നു. ഭാരതത്തിൽ നേപ്പാൾ, ബംഗ്ലാദേശ് മോഡൽ കൂട്ടക്കലാപത്തിന് സോനം വാങ്ചുക്ക് ആസൂത്രണം ചെയ്തതായി കണ്ടെത്തിയിരുന്നു.
സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള സോനം വാങ്ചുക്കിന് അനുകൂലമായ നിലപാടാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിട്ടുള്ളത്. സോനം വാങ്ചുക്കിനെ മോചിപ്പിക്കണം എന്നാണ് ഇപ്പോൾ CPM polit bureau ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോനം വാങ്ചുക്കിനെ ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നിലവിൽ രാജസ്ഥാനിലെ ജയിലിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇയാളുടെ വിദേശ യാത്രകൾ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയിട്ടുള്ള പാകിസ്ഥാൻ യാത്ര, പാകിസ്ഥാനിൽ വിവിധ ആളുകളുമായി, വിവിധ നേതാക്കളുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചകൾ, സോനം വാങ്ചുക്കിന്റെ സ്ഥാപനം നടത്തിയിട്ടുള്ള വിദേശ പണമിടപാടുകൾ, ഇവ സംബന്ധിച്ചെല്ലാം വിശദമായ അന്വേഷണം നടക്കുകയും ഇയാൾ വിദേശ ഇടപെടലിലൂടെ ലഡാക്കിൽ കലാപത്തിന് ആസൂത്രണം നടത്തിയെന്ന നിഗമനത്തിൽ അന്വേഷണ ഏജൻസികൾ നിൽക്കുമ്പോഴാണ് സോനം വാങ്ചുക്കിനെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ CPM polit bureau രംഗത്തെത്തിയിട്ടുള്ളത്. മുൻപും ഇത്തരത്തിൽ ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ CPM സ്വീകരിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോനം വാങ്ചുക്കിനെ സംബന്ധിച്ച് നേരത്തെ നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലുമെല്ലാം നടന്നതിന് സമാനമായൊരു കലാപം ഭാരതത്തിനകത്ത് സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് സോനം വാങ്ചുക് പ്രവർത്തിച്ചത്. അത് കണ്ടെത്തിയതിനെ തുടർന്നും അനധികൃത വിദേശ പണമിടപാടുകളും വിദേശയാത്രകളിലെ ദുരൂഹതകളും മുൻപോട്ട് കൊണ്ടുവരാൻ അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ടുള്ള ചുവടുകൾ വെക്കുമ്പോഴാണ് സോനം വാങ്ചുക്കിനെ ജയിൽ മോചിതനാക്കണം എന്ന പ്രസ്താവന, എന്ന ആവശ്യം CPM polit bureau മുൻപോട്ട് വെച്ചത്. അനു.
ശരി ജിഷ്ണു.